മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് സർക്കാർ നിർമ്മിച്ചു നൽകുന്ന ടൗൺഷിപ്പിലെ മാതൃകാ വീട് നിർമ്മാണം അവസാന ഘട്ടത്തിൽ. കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് ടൗൺഷിപ്പ് നിർമ്മാണം പുരോഗമിക്കുന്നത്.
നാനൂറ്റി പത്ത് വീടുകളാണ് നിർമ്മിക്കേണ്ടത്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ വലിയ പ്രതീക്ഷകളിലൊന്നാണ് ഈ കാണുന്നത്. സർക്കാർ ടൗൺഷിപ്പിലെ ആദ്യ നിർമ്മാണം മാതൃകാ വീട്. എൽസൺ എസ്റ്റേറ്റിൽ തകൃതിയായ ജോലികൾ. അഞ്ച് സോണുകളിലായി നിർമ്മിക്കുന്ന വീടുകൾ. ആദ്യ സോണിൽ ഉൾപ്പെട്ട നൂറ്റി നാൽപ്പത് വീടുകൾക്കുള്ള സ്ഥലമൊരുക്കൽ പ്രവൃത്തി പൂർത്തിയായി. നാൽപ്പത്തിയൊന്ന് വീടുകൾക്കുള്ള സിമന്റ് കോൺക്രീറ്റ്, ഒൻപത് വീടുകൾക്കുള്ള അടിത്തറ നിർമ്മാണം എന്നിവ കഴിഞ്ഞു. നാനൂറ്റി പത്ത് വീടുകളാണ് നിർമ്മിക്കുന്നത്. മാതൃകാ വീടിന്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ കെ എസ് ഇ ബി നിർമ്മിക്കുന്ന നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന്റെ ടെൻഡർ നടപടികളും ആരംഭിച്ചു. നിർമ്മാണ പ്രവൃത്തികൾ ഇനിയും നീണ്ടുപോകരുത് എന്നാണ് ദുരന്ത ബാധിതർക്ക് പറയാനുള്ളത്.
ഈ ദുരന്തത്തിൽപ്പെട്ട മുഴുവൻ ആളുകൾക്ക് ഒരു പ്രയാസം എന്ന് പറയുന്നത് എല്ലാവരും ഒറ്റപ്പെട്ടു ഒറ്റപ്പെട്ടു ഒറ്റപ്പെട്ട് ജില്ലേൻ്റെ പല ഭാഗങ്ങളായിട്ട് കഴിയണം. ഞങ്ങളെല്ലാവരും കൂടെ ഇനി ഒരുമിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ആ പഴയ ഒരു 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 സൗഹൃദവും ആ കൂട്ടായ്മയും ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മനസ്സിലാ ഇപ്പം നിലവിൽ ഒരു ദുരന്തബാധിതനായിട്ട് തന്നെ നിൽക്കുകയാണ് ഞങ്ങൾ. അതൊന്ന് മോചനം വേണം. കാരണം നമ്മളൊരു ദുരന്തബാധിതനായിട്ട് എന്നും അത് ആ പേടി സ്വപ്നമായിട്ട് മഴ വരുമ്പോഴൊക്കെയുള്ള പേടി സ്വപ്നമായിട്ട് നമുക്ക് നിൽക്കാൻ കഴിയില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ ഒരു കാരണവശാലും ഇനി പറയരുത്. മഴ കാരണം കുറച്ച് വൈകിയിട്ടുണ്ട്. പക്ഷേ അത് ആ വൈകിയത് കൂടുതൽ തൊഴിലാളികളെ വെച്ചുകൊണ്ട് അത് നികത്തിക്കൊണ്ട് ഈ ഡിസംബറിൽ തന്നെ പണി പൂർത്തിയാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ്.
ഊരാളുങ്കൽ ലേബൽ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. ഡിസംബറോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. മനു ദാമോദരനൊപ്പം Vipin C Vijayan, twenty four, Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.